സൗദിയിൽ 7 വർഷത്തിനിടെ നഴ്സുമാരുടെ എണ്ണത്തിൽ 23% വർധനവുണ്ടായെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം. സൗദി കമ്മീഷൻ ഫോർ ഹെൽത്ത് സ്പെഷ്യാലിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രാജ്യത്തെ സ്ത്രീ പുരുഷ നഴ്സിംഗ് സ്റ്റാഫുകളുടെ എണ്ണം 2023-ൽ 2,35,000-മായി ഉയർന്നതായി മന്ത്രാലയം അറിയിച്ചു. മെയ് 12-ന് അന്താരാഷ്ട്ര നേഴ്സ് ദിനത്തോടനുബന്ധിച്ച് മന്ത്രാലയം പുറത്തിറക്കിയ സ്ഥിതിവിവരണ റിപ്പോർട്ടിലാണ് ഈ കണക്കുകൾ പറയുന്നത്. 2016-നും 2023-നുമിടയിൽ മൊത്തം സ്ത്രീ പുരുഷ നഴ്സുമാരുടെ എണ്ണത്തിലാണ് 23%-ലധികം വർധനവ് രേഖപ്പെടുത്തിയത്. 2018-ൽ ആരോഗ്യ മന്ത്രാലയം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത നഴ്സുമാരുടെ എണ്ണം 1,84,565 മാത്രമായിരുന്നു. ഇതിൽ 70,319 പേർ സൗദി പൗരന്മാരാണ്. രാജ്യത്തെ മൊത്തം നഴ്സുമാരുടെ 70%-വും നിലവിൽ വിദേശ നഴ്സുമാരാണ്. ഇവരിൽ ബഹുഭൂരിഭാഗവും ഇന്ത്യക്കാരും ഫിലിപ്പൈനികളും മലേഷ്യക്കാരുമാണെന്ന് മന്ത്രാലയം തിങ്കളാഴ്ച പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. 14 സൗദി സർവകലാശാലകളിൽ ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് നഴ്സിംഗ് ബിരുദ ബിരുദാനന്തര പഠനത്തിന് സംവിധാനങ്ങളുണ്ട്. രാജ്യത്തിന്റെ സമ്പൂർണ്ണ വികസന പദ്ധതിയായ വിഷൻ 2030 പദ്ധതികളിലൊന്നായ ഹെൽത്ത് സെക്ടർ ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി ബന്ധപ്പെട്ട് സർക്കാർ ഏജൻസികളുമായി സഹകരിച്ച് നഴ്സിംഗ് തൊഴിലിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ മന്ത്രാലയം നടപ്പിലാക്കി വരികയാണ്. ഉയർന്ന നിലവാരമുള്ള ആരോഗ്യ സേവനങ്ങൾ ഈ മേഖലകളിൽ നൽകാനും മന്ത്രാലയം ലക്ഷ്യമിടുന്നു.